ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഉള്ള ശനിയുടെ രാശിമാറ്റം കർക്കിടക കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അപ്പോൾ പുണർതം, കാല, പൂയമായിലെ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവർക്ക് ഇതുവരെ അഷ്ടമശനിയായി വളരെയേറെ ക്ലേശങ്ങൾ തന്നിരുന്നതാണ് ശനി. അഷ്ടമശനിയായിരുന്നു, അതിനു മുമ്പ് കണ്ടകശനിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ അഷ്ടമശനിയായിട്ട് വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്ന സമയമാണ്. ഈശ്വരാധീനക്കുറവ്, ധനക്ലേശം, ബന്ധുവിരഹം, എല്ലാ കാര്യങ്ങളിലും ഒരു പരാജയം, സന്താനങ്ങൾ മൂലം ക്ലേശങ്ങളെ, ദ്രവ്യധനാദികൾക്കൊക്കെ നാശം, അടുക്കും ചിട്ടയുമില്ലാത്തൊരു ജീവിതം തുടങ്ങി വളരെയേറെ ക്ലേശങ്ങൾക്ക് സാധ്യത ഉണ്ടായിരുന്ന കാലമായിരുന്നു കഴിഞ്ഞത്. കരയേണ്ടി വന്ന പല അവസരങ്ങളും ഉണ്ടായിരുന്നു. ശനി ദോഷത്തിൽ ഏറ്റവും അധികം ക്ലേശപ്രദമാണ് ഈ അഷ്ടമശനിക്കാലം. എന്നാൽ ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അഷ്ടമശനി തീരുകയാണ്. ഇവർ ഒരു കണക്കിന് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഇവരുടെ ഒമ്പതാം ഭാവത്തിലോട്ടാണ് ശനി മാറുന്നത്. ഒൻപതാം ഭാവത്തിലെ ശനി അനുഗ്രഹം ചെയ്യുന്ന എന്നല്ല, അത്ര നല്ല പൊസിഷൻ അല്ലാതെ, പക്ഷേ എങ്കിലും അഷ്ടമശനിയേക്കാൾ വളരെയേറെ ഭേദം തന്നെയാണ്. ക്ലേശങ്ങൾക്കൊരു കുറവുണ്ടാകും, ധനക്ലേശം ഉണ്ടാകാം, നല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഈ ഒൻപതിലെ ശനി പിതാവിന് ചെറിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ അഷ്ടമശനി തീരുന്നതോടെ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ വേദദോഷം തീരുന്നതാണ്. അതായത് ശനി അഷ്ടമരാശിയിൽ നിന്നത് കാരണം വ്യാഴത്തിന് വേദം ഭവിക്കുകയും വ്യാഴം എട്ടിൽ നിന്നാൽ എന്ന പോലെ വളരെ ദോഷപ്രദനും ആയിരുന്നു. എന്നാൽ ശനി അഷ് എട്ടിൽ നിന്നും മാറുന്നതോടുകൂടി അഷ്ടമശനിയുടെ ദോഷം മാറും. അക്കൂട്ടത്തിൽ തന്നെ വ്യാഴത്തിൻ്റെ വേദദോഷവും തീരുകയും ചെയ്യുന്നതാണ്. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ പൂർണ്ണഫലം ലഭിക്കുകയും ചെയ്യും ഈ ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷം അങ്ങോട്ട്.
ഉദ്ദിഷ്ട കാര്യസാധ്യം, ധനപ്രാപ്തി, സ്ഥാനമാനം ലഭിക്കുക, ലോക ബഹുമാനം ലഭിക്കുക, സർവകാര്യ വിജയം തുടങ്ങിയ പല വിധത്തിലും നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. എങ്കിലും പത്തിലെ ശനിയുടെ ക്ലേശങ്ങൾ കുറയുക, ഒമ്പതിലെ സോറി ഒമ്പതിലെ ശനിയുടെ ക്ലേശങ്ങൾ കുറയുവാൻ ഹനുമാൻ ചാലിസ ജപിക്കലോ, ശനി ഗായത്രി ജപിക്കുകയോ, അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുകയോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, ദോഷം കുറയും. അതുപോലെ ഈ ശനി ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്വരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ഇതാണ് ഈ ശനി ഗായത്രി. ഇത് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചോളുക. പിന്നെ തീരെ പാവങ്ങൾക്കായിട്ടുള്ള പാവങ്ങളായിട്ടുള്ളവർക്ക് വല്ല ഒരു ആഹാരം കൊടുക്കുന്നത് നല്ലതാണ് ശനിയാഴ്ച ദിവസം പ്രത്യേകിച്ച്. അതുപോലെ വല്ല തണുപ്പ് കാലത്തൊക്കെ വല്ല കമ്പിളിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളൊക്കെ കൊടുക്കലെ, പ്രത്യേകിച്ച് ആഹാരം കൊടുക്കുക വളരെയേറെ നല്ലതാണ്. അതുപോലെ ഹനുമാൻ ചാലീസ ജപിക്കുക, ഇതൊക്കെ നല്ലതാണ്, ഈ ദോഷങ്ങൾ കുറയും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. ശനിദോഷത്തിനൊരു പരിധിവരെ കുറവുണ്ടാകും. വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ബുധൻ്റെ അനുഗ്രഹവും കിട്ടുകയും ചെയ്യും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ മാറി അനുകൂലമായി വരും. ഒരു കവചം പോലെ, രക്ഷാകവചം പോലെ കൂടെ ഉണ്ടാകും ഈ വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചാൽ. അപ്പോൾ ഈ ശനിമാറ്റത്തിന് ശേഷം അതോടുകൂടി എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അത് തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.